Hello guys, welcome back to my channel. ഇന്ന് ഞാനും അനിയത്തിയും അമ്മയും കൂടിയിട്ട് ഫിലിം കാണാൻ വേണ്ടി പോവുകയാണ് തളിപ്പറമ്പേക്ക്. ബസ് വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സീറ്റും കിട്ടി. നല്ല കിടിലൻ പാട്ടുകളൊക്കെ ബസ്സിൽ വെച്ചിരുന്നു. ഇപ്പം ഏകദേശം അന്ന ഹോസ്പിറ്റലൊക്കെ കടന്നു പോയിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന ആലിങ്കലിലാണ്. സീറ്റ് വരുന്നത് ബാൽക്കണി ഏരിയയിലാണ്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അങ്ങനെ ബസ് തളിപ്പറമ്പ് സ്റ്റാൻഡിലെത്തിയിരിക്കുന്നു. ഫിലിമിന്റെ സ്റ്റാർട്ടിങ് ടൈം ഒന്നേ നാൽപ്പത്തഞ്ചാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. ഫിലിമിന്റെ പേര് വരുന്നത് രേഖാചിത്രമാണ്. അങ്ങനെ നേരെ സീറ്റ് ലക്ഷ്യമാക്കി മേലേക്ക് നടന്നു. തിയേറ്ററിൽ വിചാരിച്ചാൽ കൂടുതൽ നല്ല തിരക്കുണ്ടായിരുന്നു. ബാക്കി ഫിലിമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കണ്ടതിന് ശേഷം പറയാം. നാലര ആകുമ്പോഴേക്ക് ഫിലിം കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫിലിമായിരുന്നു. ഒരു ക്രൈം ത്രില്ലറായിരുന്നു. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ഫിലിമാണ്. ഇനി ടൗണിൽ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട് പിടിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.